ആലുവയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട മൂന്ന് വയസ്സുകാരൻ ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. തലച്ചോറിനേറ്റ ഗുരുതര പരിക്കാണ് മരണത്തിന് കാരണം. തലയിൽ നീർക്കെട്ടുണ്ടെന്നും തലച്ചോറിന്റെ ഒരു ഭാഗത്തിന്റെ പ്രവർത്തനം നിലച്ചു തുടങ്ങിയെന്നും മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നും ഡോക്ടർമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ സംഘം ആശുപത്രിയിലെത്തി കുട്ടിയുടെ ആരോഗ്യസ്ഥിതി നേരത്തെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതേസമയം പോലീസ് കസ്റ്റഡിയിലെടുത്ത അമ്മ സ്റ്റേഷനകത്തും തെളിവെടുപ്പിന് വാടക വീട്ടിലെത്തിച്ചപ്പോഴും ഒരു കൂസലും ഇല്ലാതെയാണ് പെരുമാറിയതെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. കുട്ടിയെക്കുറിച്ചോ കുട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ചോ അവർ തിരക്കിയിരുന്നില്ല. കുട്ടിയെ കാണണമെന്ന് ഒരിക്കൽ പോലും ഇവർ പോലീസിനോടോ സമീപത്തുണ്ടായിരുന്ന ഭർത്താവിനോടോ ആവശ്യപ്പെട്ടിട്ടുമില്ല. അടുക്കളയിലെ മൂന്നടി ഉയരമുള്ള കോൺക്രീറ്റ് സ്ലാബിൽ നിന്ന് വീണപ്പോഴാണ് കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റതെന്നാണ് അമ്മ ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നത്. കുട്ടി മഹാവികൃതിയായിരുന്നുവെന്നും യുവതി പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടിയുടെ ദേഹത്തുള്ള പൊള്ളലേറ്റ പാടുകൾ ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിച്ചതാണെന്ന് യുവതി ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് യുവതിയെയും ഭർത്താവിനെയും ഒരുമിച്ചും വെവ്വേറെ ഇരുത്തിയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തപ്പോഴാണ് താനാണ് കുട്ടിയെ മർദ്ദിച്ചതെന്ന് യുവതി സമ്മതിച്ചതും. ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞെത്തിയപ്പോൾ കുട്ടിയെ മർദ്ദനമേറ്റ് അവശനിലയിൽ കണ്ടുവെന്നാണ് അച്ഛൻ പോലീസിന് നൽകിയ മൊഴി. അതേസമയം ആശുപത്രിയിൽ വെച്ച് കുട്ടി ഏണിപ്പടിയിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത്. കുട്ടിയുടെ മുറിവുകളുടെ ഗുരുതരാവസ്ഥയും അച്ഛന്റെ വിശദീകരണവും തമ്മിൽ പൊരുത്തക്കേട് തോന്നിയ ആശുപത്രി അധികൃതർ ചൈൽഡ് ലൈനിനെയും പോലീസിനും വിവരം അറിയിക്കുകയായിരുന്നു. ഇതിനിടെ കുട്ടിയെ ആശുപത്രിയിൽ നിന്നും മാറ്റാനും അച്ഛൻ ശ്രമിച്ചിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് വിസമ്മതിച്ച ഇയാൾ പോലീസിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഒപ്പിട്ട് നൽകിയതെന്നും ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. ഏലൂരിലെ മെട്രിയാർഡിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ഇതര സംസ്ഥാന സ്വദേശിയായ മൂന്ന് വയസ്സുകാരനാണ് അമ്മയുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായി മരണപ്പെട്ടത്. ബംഗാൾ റാണിഗഞ്ച് സ്വദേശിനിയാണ് കുട്ടിയുടെ അമ്മയായ ഇരുപത്തെട്ടുകാരി. ജാർഖണ്ഡ് സ്വദേശിയായ അച്ഛൻ കൊച്ചി മെട്രോ നിർമ്മാണ പ്രദേശത്ത് ക്രെയിൻ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. കുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വധശ്രമം ചുമത്തിയാണ് അറസ്റ്റ്. സംഭവത്തിൽ അച്ഛനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വധശ്രമത്തിന് പുറമെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുണ്ട്. കുട്ടിയുടെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുത്തിരുന്നു നേരത്തെ. സംഭവത്തിൽ വിശദമായി അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. Web desk Kairali news.